കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. താനിങ്ങനെ തളർന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല ആവണി. ഇന്നത്തെ കാലത്ത് ആരാണ് ഇങ്ങനത്തെ റിലേഷനിൽ ആത്മാർത്ഥ കാണിക്കുന്നത്? സോ നമ്മൾ നമ്മുടെ എൻജോയ്മെന്റ് മാത്രം നോക്കിയാൽ മതി. പറച്ചിലിനൊപ്പം തന്നെ അവളുടെ മുഖം കയ്യിലേക്കെടുത്തവൻ ആർത്തിയോട് അവിടെ വിതുമ്പുന്ന ചുണ്ടുകളിലേക്ക് മുഖം താഴ്ത്തിയതും അടുത്ത നിമിഷം കവിളിലേറ്റ അടിയിൽ അവന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയിരുന്നു. വിശാഖിന്റെ കണ്ണുകൾ ചുവന്നു. കണ്ണുകളിൽ അനുഭവപ്പെടുന്ന വേദനയിൽ അവന്റെ മുഷ്ടി ദേഷ്യത്തോടെ ചുരുണ്ടു. നിമിഷങ്ങൾക്കകം തിരിച്ചു കിട്ടിയ അടിയിൽ അമ്മുവും താഴേക്ക് വീണുപോയി. പൊന്നു മോളെ, അധികം ആളാവാൻ നോക്കില്ല നീ. ഞാനിനി ഈ മുറിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ ആഗ്രഹം സാധിക്കാൻ ഞാൻ പോവില്ലടി. ഇരു കൈയിലും പിടിച്ചു പൊക്കി അലറിക്കൊണ്ടവൻ പറയുമ്പോൾ അമ്മുവിന്റെ ശരീരം ഭയത്താൽ കിലുകിലി വിറച്ചുപോയിരുന്നു. വേണ്ട, ഒന്നും ചെയ്യല്ലേ. കരഞ്ഞുകൊണ്ട് അവൾ കുതറിപ്പിടഞ്ഞ നേരം വിശാഖ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി ചേർത്തു. അവളുടെ പിടച്ചിലിനെ വകവയ്ക്കാതെ പെണ്ണിന്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി അവൻ അവിടെ അമർത്തി കടിക്കുന്ന നേരം അമ്മു അലറി കരഞ്ഞു പോയിരുന്നു. അടിച്ചുകൂട്ടിയൊരു മൂലയിലിട്ടിരിക്കുന്നവരെന്ന് നോക്കി വീരു ശക്തിയിൽ മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. ചുണ്ടുപൊട്ടി ചോര വരുന്നുണ്ട്. ഏതോ ഒരു തന്റെ കയ്യിലെ മോതിരം കൊണ്ട് പോറിയതാണ്. ഋഷിയുടെ ചോദ്യനെ കണ്ണുകൾ ചിമ്മിയാവും കാണിച്ചതും അവനിലും ആശ്വാസം നിറഞ്ഞു. സത്യത്തിൽ എന്താണ് ഇവിടെ ഉണ്ടായത്? എല്ലാത്തിനെയും അടിച്ച് മൂലയിലിട്ടിട്ടാണ് ഋഷി അവസാനം കാര്യം ചോദിക്കുന്നത്. വീരു അല്ലാതെ ഒന്ന് ചുരുക്കി പറഞ്ഞു കൊടുത്തു. സംഭവം ഇത് ബ്രോക്കുള്ളൊരു ട്രാപ്പ് തന്നെയാ. പക്ഷെ ആര്, എന്തിന്? ഋഷി ചോദിച്ചതും വീരുവിൽ മറുപടിയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു നിമിഷം അവൻ്റെ ഉള്ളിലൊരു മുഖം മിന്നിമാഞ്ഞു. തൻ്റെ പെണ്ണ് ആദി, അവളവിടെ ഒറ്റയ്ക്കാണ്. നെഞ്ചിലൊരു വെള്ളിടി വെട്ടിയ പോലെ അവൻ വിറച്ചുപോയി. കാറ്റുപോലെ അവൻ പുറത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ കാര്യമെന്താണെന്ന് മനസ്സിലാവാതെ ഋഷിയും കൂട്ടുകാരും അവന്റെ പുറകെ തന്നെ ഓടിയിരുന്നു. അപ്പൊ എങ്ങനെയാ ആദി, തുടങ്ങിയല്ലേ? I can't wait anymore. പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞടുത്തേക്ക് അടുക്കുന്നവൻ ആദ്യം ഞെട്ടലോടെ നോക്കി. അടുത്ത നിമിഷം ബോധം വന്ന പോലെ വീരുവെന്ന് അലറി വിളിച്ചവൾ പുറത്തേക്ക് പാഞ്ഞപ്പോഴേക്കും ഇടുപ്പിലൂടെ ചുറ്റിയെടുത്തവന്റെ കൈകൾ നിമിഷങ്ങൾക്ക് അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടിരുന്നു. വീണ ആ നിമിഷം തന്നെ പിടഞ്ഞെഴുന്നേറ്റ് അവൾ ബെഡിനപ്പുറത്തേക്ക് ചാടിക്കടന്നു. വേണ്ട, അടുത്തേക്ക് വരണ്ട, നിന്റെ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. കിതപ്പോടെ തന്നെ നേർക്ക് ചീർന്നവളെ ഗൗതം കൊതിയോടെ നോക്കി. ഇങ്ങനെ പിടയ്ക്കല്ല എൻ്റെ മോളെ, ഇതൊക്കെ കാണുമ്പോഴാ നിന്നെ അങ്ങ് കടിച്ച് കുടയാൻ എനിക്ക് തോന്നുന്നേ. ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് അവൾക്ക് നേരെ ചൂട് വയ്ക്കുമ്പോൾ അവന്റെ മിഴികൾ അവളെ കൊത്തി വലിച്ചെടുത്തു. അവനടുത്തേക്ക് വരുന്തോറും അവൾ പിന്നിലേക്ക് വലിഞ്ഞു. വേണ്ട, വരരുത് വീരു, വീരു വന്നാൽ നിന്റെ അവസാനമായിരിക്കും. എന്നെങ്ങാനും തൊട്ട കൊന്നുകളയാവും നിന്നെ. വീരു, അവന് ഞാൻ നേരത്തെ ഒരു വിരുന്ന് ഒരുക്കി വെച്ചിട്ടാടി നിന്റെ അടുത്തേക്ക് വന്നത്. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ ആദിയുടെ കയ്യിൽ പിടിച്ചതും ഷോക്കേറ്റ പോലെ പെണ്ണ് തനിച്ചു നിന്നു. എന്താ എന്താ നീ പറഞ്ഞു?
എന്താണ് നീ എന്റെ വീരുവിനെ ചെയ്ത്? അടുത്ത നിമിഷം ഗൗതമിന്റെ ഷോൾഡറിൽ കയറി പിടിച്ച ആദി അലറി കരഞ്ഞു. ഇങ്ങനെ ഇമോഷണൽ ആവില്ലേ ആദി? നിന്നെ നേടാൻ എൻ്റെ മുന്നിൽ ഏറ്റവും വലിയ തടസ്സം അവനല്ലേ? അപ്പൊ അവനെ ഒതുക്കാൻ നിന്റെ അടുത്തേക്ക് ഞാൻ വരുമോ? പാവം, ഇപ്പൊ അവന് ജീവനുണ്ടോ ആവോ? ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ ചെവി രണ്ട് കൊട്ടിയടഞ്ഞ പോലെ പെണ്ണ് തറഞ്ഞു നിന്നു. അവളുടെ കൈയും കാലുമൊക്കെ കുഴഞ്ഞു പോയി. അടക്കാൻ പറ്റാത്ത വേദനയിൽ അവൾക്ക് ശ്വാസം എടുക്കാൻ പോലും ഒരു നിമിഷം കഴിഞ്ഞില്ല. വീതുമ്പുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവൾ പിറുപിറുക്കുമ്പോൾ ഒരു നിമിഷം കൊണ്ട് അവളുടെ സമനില തെറ്റിയെന്ന് ഗൗതമിന് പോലും സംശയം തോന്നി. പക്ഷെ അവളോടുള്ള അടങ്ങാത്ത ആസക്തി അവന്റെ കണ്ണുകളിൽ വീണ്ടും ഉരുണ്ടുകൂടി. അവളെ ചുറ്റിപ്പിടിക്കാൻ അവൻ കൈ ഉയർത്തിയ നിമിഷം അപ്രതീക്ഷിതമായി വയറ്റിലേറ്റ പെണ്ണിന്റെ ചവിട്ടിൽ അവൻ പിന്നിലേക്ക് തെറിച്ചു വീണു. എന്റെ വീരുവിനെ നീ കൊല്ലടാ, കൊല്ലും ഞാൻ നിന്നെ. പറച്ചിലിനൊപ്പം അടുത്തിരുന്ന ചെയറെടുത്ത് അവൻ അടിക്കാനായി അവൾ ഓങ്ങിയതും ചെയറിൽ അവന്റെ പിടി വീണു. അവൻ അതിൽ പിടിച്ചൊരു തള്ളു തള്ളിയതും ആദി താഴേക്ക് വീണുപോയി. ആക്രോശിച്ചുകൊണ്ട് ഗൗതം അവൾക്ക് നേരെ കുതിച്ച നിമിഷം ഡോറിൽ കേട്ട ശക്തമായ മുട്ടലിനൊപ്പം അകത്തേക്ക് കേട്ട വീരുവിന്റെ സ്വരം. ആദി വിടർന്ന കണ്ണാലെ അങ്ങോട്ട് നോക്കിയതും ഗൗതം ഞെട്ടിത്തരിച്ചു. ആ ഞെട്ടലിന് പുറമെ തലയിലേറ്റ ശക്തമായ പ്രഹരത്തിൽ അവന്റെ മിഴികൾ പെട്ടെന്ന് അടഞ്ഞു തുറന്നു. അപ്പോഴേക്ക് അവനെയും തള്ളി മാറ്റി ആദി ഓടിപ്പിടഞ്ഞ് വാതിൽ തുറന്നിരുന്നു. പുറത്തു നിൽക്കുന്ന വീരുവിനെ കണ്ട് ഒരു പൊട്ടിക്കരച്ചിലോട് അവനെ ഇറുകെ പുണർന്ന് ആദി ആ മുഖം മുഴുവൻ അമർത്തി ചുംബിച്ചു. ഒരു നിമിഷം കൊണ്ട് തന്റെ ലോകം മുഴുവൻ അവസാനിച്ചു എന്നവൾ കരുതിയിരുന്നു. അതാണിപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ആദിക്ക് അവൻ എത്രയൊക്കെ മുറുകെ പിടിച്ചിട്ടും മതിയാവുന്നില്ലായിരുന്നു. വീരു പരിഭ്രാന്തിയോട് അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടെങ്കിലും പെണ്ണിന്റെ കാതിൽ അതൊന്നുമേ എത്തുന്നില്ല. അവനെ മാത്രമേ അവൾ ആ നിമിഷം കാണുന്നുള്ളൂ. വിതുമ്പി കരഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടുകളിൽ അമർത്തിമുത്തി ആദി ആഞ്ഞ് ശ്വാസം വലിച്ചുവിട്ട് അവന്റെ കഴുത്തിരിക്കിലേക്ക് മുഖമടുപ്പിച്ച് അവളെ തന്നെ ഒരു വിധത്തിൽ അടക്കി നിർത്തി. എന്നാലും പെണ്ണിൽ നിന്ന് ചെറിയൊരു ഏങ്ങലടി ഉയർന്നിരുന്നു. വീരുവിന്റെ പിറകെ ഓടിക്കിതച്ചു വന്ന ഋഷിയും കൂട്ടരും കാര്യമറിയാതെ പൊട്ടൻ ആട്ടം കാണും പോലെ ആദിയുടെ കരച്ചിലും കിസ്സിങ്ങും കണ്ട് കിളിപോയി നിന്നു. ആദിയെ പുറത്തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് വീരുവിന്റെ കണ്ണുകൾ ഉള്ളിലേക്ക് പാഞ്ഞു. അവളെയും കൊണ്ട് അവൻ അകത്തേക്ക് കയറിയതും പുറകെയുള്ളവരും കാര്യറിയാൻ അകത്തേക്ക് തലയിട്ടതും എന്തോന്ന് അവരുടെ സൈഡിലൂടെ തെറിച്ച് ചുമരിലേക്ക് അടിച്ചു വീണതും അവർ ഞെട്ടി അങ്ങോട്ട് നോക്കി. നിനക്ക് എന്റെ പെണ്ണിനെ തന്നെ വേണോടാ ചേറ്റേ. കലിതുള്ളി വരുന്നവനെ കണ്ട് അവരൊരു നിമിഷം പേടിച്ച് പിറകോട്ട് ആഞ്ഞുപോയി. കോപം കത്തി നിൽക്കുന്ന അവന്റെ കണ്ണുകൾ ചുവന്നു കയറി ആ മുഖം കണ്ട് താഴെ വീണ് കിടക്കുന്നവൻ അവനിപ്പോൾ കൊല്ലുമെന്ന് തോന്നി അവർക്ക്. എന്ത് ധൈര്യത്തിനാണോ മായേ നീ ഇവിടെ തൊട്ടത്? കൂനി കൂടി താഴേക്ക് വീണവനെ പൊക്കി എഴുന്നേൽപ്പിച്ച് അവൻ മൂക്ക് നോക്കി പഞ്ച് ചെയ്തു. നേരത്തെ ആദിയുടെ കയ്യിൽ നിന്ന് തലക്കിട്ടിയ അടിയിൽ തന്നെ തളർന്നു പോയതുകൊണ്ട് വീരുവിന്റെ ഒരു അടി അവനെ കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇടിച്ചോ അടിച്ചോ അവനെ ആകെ ഒടിച്ചിട്ടും കലിയടങ്ങാതെ അവന് നേർക്ക് ചെല്ലുന്നവനെ ഋഷിയും കൂട്ടുകാരും ഒരു വിധത്തിലാണ് പിടിച്ചു നിർത്തിയത്. അപ്പോഴവരുടെ കയ്യിൽ നിന്ന് കുതിരപ്പിടഞ്ഞ് അവനടുത്തേക്ക് പോകുന്നവനെ ആദി ഓടി വന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു. വേണ്ട വീരു, മതി മതിയടാ, മതി ബ്രോ, ഇനിയും തല്ലി ഞങ്ങൾ ചത്തുപോകും. വീരു കണ്ണുകളൊന്ന് ഇറുകെ അടച്ച് നിന്നു. അപ്പോഴേക്ക് ഋഷി കണ്ണ് കാണിച്ച് കണ്ട് അവന്റെ കൂട്ടുകാർ ഗൗതമിനെ പെറുക്കെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. ഇവിടെ കിടന്നെങ്ങാനും ചത്ത കേസാവും. അവരുടെ കയ്യിൽ ബോധമില്ലാതെ കിടന്നു പോകുന്നവനെ വെറുപ്പോടെ അറപ്പോടെ ആദ്യം ഒന്ന് നോക്കിയ നേരമാണ് അവൾക്കുള്ളിൽ ഒരുവളുടെ മുഖം തെളിഞ്ഞു വന്നത്. അമ്മു, അമ്മയുടെ ഒരു ഞെട്ടലോട് ആദിയുടെ നോട്ടം വീരുവിലേക്ക് ചെന്നു. അമ്മു, അമ്മു അവിടെ ഒറ്റയ്ക്കില്ലേ വീരു? അവള് വെപ്രാളത്തോടെ ആദി പറഞ്ഞതിനൊപ്പം ഓടി അവൾ പുറത്തേക്ക് പോയപ്പോൾ വീരു ഋഷിയൊന്ന് നോക്കി അവൾക്ക് പുറകെ പാഞ്ഞിരുന്നു. വാതിൽ കേട്ട ശക്തമായ കൊട്ടലിൽ വിശാഖിന്റെ കണ്ണുകളൊന്ന് കുറുകി. അടുത്ത നിമിഷം അത് വലിയ കാര്യമാക്കാതെ തനിക്ക് കീഴെ കിടക്കുന്നവളുടെ ഉടലിലേക്ക് അവന്റെ നോട്ടം വീണ്ടും പാഞ്ഞു. ആർത്തിയോടെ അവളിലേക്ക് അവൻ മുഖം താഴ്ത്തിയ നേരം വാതിലും തുറന്ന് ആദ്യം മറ്റുള്ളവരകത്തേക്ക് ഇടിച്ചു കയറിയിരുന്നു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവർ ഞെട്ടിത്തരിച്ചൊരു നിമിഷം നിന്നു. അമ്മുവിനുമേൽ ആധിപത്യം സ്ഥാപിച്ചു കിടക്കുന്ന വിശാഖ്. വിശാഖ് അവരെ കണ്ട ഞെട്ടലാണ്. അടുത്ത നിമിഷം വീരുവിന്റെ ചവിട്ടുകൊണ്ട് അവൻ അമ്മുവിൽ നിന്ന് തെറിച്ചുപോയി. എന്നാൽ അവൻ മാറിയ നിമിഷം അമ്മുവിന്റെ രൂപം കണ്ടത് ആദി പകച്ചുപോയി. വൈകിപ്പോയോ ഞങ്ങൾ? അർത്ഥനഗ്നമായ അവളുടെ ശരീരം. വീരു അവന്റെ പിന്നിൽ നിന്ന് ഋഷി ഞൊടിയിടയിലാണ് അവളിൽ നിന്ന് മുഖം തിരിച്ചത്. ബെഡിന് താഴെ കീറി പറഞ്ഞ രീതിയിൽ അവളുടെ വസ്ത്രങ്ങൾ കിടപ്പുണ്ട്. വായു രണ്ട് കൈകളും അവൻ മറ്റൊരു തുണി കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. മോളെ! ആദി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് അവളെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ വായിലെയും കയ്യിലെയും കെട്ടഴിച്ച് നേരെ അലറിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ കഴുത്തിലേക്ക് മുഖമൊളിപ്പിച്ചു. ഒരു നിമിഷം അമ്മുവിന്റെ അവസ്ഥ കണ്ട് വീരുവിന്റെ കണ്ണുകളും കലങ്ങിയിരുന്നു. ഒരു കാലത്ത് താൻ സ്നേഹിച്ചിരുന്നവളാണ്. ഇന്ന് ആ സ്നേഹം അവനിലില്ലെങ്കിലും ഹൃദയത്തിന്റെ ഒരു കോണിൽ അവൾക്കൊരു സ്ഥാനമുണ്ട്. അവന്റെ ആദിയുടെ അനിയത്തി എന്ന സ്ഥാനം. ആ അവളാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ. ഗൗതമിനോട് ബാക്കിയുണ്ടായിരുന്ന കലി കൂടി അവൻ വിശാഖിനോട് തീർത്തു. കൂട്ടിന് ഋഷി കൂടി വന്നപ്പോൾ നിമിഷങ്ങൾക്കകം ഗൗതമിന്റെ അതേ അവസ്ഥയിൽ ഒരു പഴന്തുണിക്കെട്ട് പോലെ അവൻ ഊർന്ന് താഴേക്ക് വീണു. ഗൗതമിനെ പുറത്തേക്ക് എടുത്തു കൊണ്ടുപോയവർ തിരിച്ചു വന്നപ്പോഴേക്കും അവർക്ക് കൊണ്ടുപോകാൻ മറ്റൊരു പാഴ്സൽ കൂടെ അവൾ റെഡിയായിരുന്നു. ആദിയുടെ മടിയിൽ തലവെച്ച് അമ്മ ഇപ്പോഴാണെന്ന് മയങ്ങിയത്. ലതയും നാരായണിയമ്മയും അവൾക്ക് അടുത്തിരുന്നു തലയിലായി തഴുകിവിട്ടു. നിറഞ്ഞു വന്ന കണ്ണുകൾ അവർ തുടച്ചു മാറ്റുമ്പോൾ ആദി ശാസിനിയോട് അവർ നോക്കി. ഇവിടെ വന്ന് കയറിയത് മുതൽ തുടങ്ങിയതാണ് ഈ കരച്ചിൽ മഹാമഹം. ഇപ്പോഴും അവരുടെ കണ്ണുനീര് വറ്റിയിട്ടില്ല. ഇന്നലെ ഉച്ചയോടടുത്താണ് അവർ നാട്ടിലെത്തിയത്. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ വീര് നടന്ന സംഭവങ്ങൾ ഏകദേശം ഒന്ന് ചുരുക്കി കൃഷ്ണകുമാറിനെ വിളിച്ച് അറിയിച്ചിരുന്നു. അയാൾക്കും ഇതൊരു ഷോക്ക് തന്നെയായിരുന്നു. കൃഷ്ണകുമാർ തന്നെയാണ് അവരെത്തും മുന്നേ തഞ്ചത്തിൽ കാര്യങ്ങളെല്ലാവരോടും അവതരിപ്പിച്ച്. കുറച്ച് ഗൗരവമൊക്കെ ഗൗതമിനുണ്ടെങ്കിലും അവൻ ഇത്രയും വൃത്തികെട്ടവനും സ്വഭാവശൂന്യനുമാണെന്ന് അവരൊരിക്കലും കരുതിയിരുന്നില്ല. എന്നാലും ഇങ്ങനെയൊരു ചതി തങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ ലാഘവത്തോടെയാണ് അവൻ തച്ചുടക്കാൻ ശ്രമിച്ചത്. നാരായണിയമ്മ നിർത്താതെ അവനെ ശപിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവരുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. എന്തായാലും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടവരിങ്ങ് വന്നല്ലോ. വിശാഖിന്റെ തന്നെ ഉടമസ്ഥയിലുള്ള റിസോർട്ടായതുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് ചത്തുപോയേനെ അവർ. അങ്ങനെ സംഭവിച്ചാൽ കേസ് വേറെയാണല്ലോ. അയാളുടെ മാനേജർ തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തത്. ഗിൽറ്റി ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ പെട്ടിയും കിടക്കെടുത്ത് രാത്രിക്ക് രാത്രി തന്നെ സ്ഥലം വിട്ടു. പേയ്മെന്റൊക്കെ ഇന്ന് വൈകുന്നേരം തന്നെ വിശാഖ് സെറ്റിൽ ചെയ്തിരുന്നു.
പിന്നെ അവിടുന്ന് തടിയേടാക്കാൻ അവൾ മെനക്കെട്ടില്ല. ഒടിഞ്ഞു നുറുങ്ങി എല്ലും പൊടിയായ അവസ്ഥയിൽ കൊണ്ടുപോകുന്നവരെ കണ്ട് അവിടുത്തെ മാനേജർ കാര്യം അന്വേഷിച്ചത് ഋഷിയോടാണ്. അവൻ തന്നെ എല്ലാം ഒന്ന് ചുരുക്കി പറഞ്ഞു കൊടുത്തു. വിശാഖിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അയാൾക്കതിൽ വിശ്വാസക്കുറവൊന്നും ഉണ്ടായില്ല. പക്ഷേ സംഭവം കേസാവാൻ സാധ്യതയുണ്ട്. അമ്മുവാദി അവർക്കെതിരെ പരാതി കൊടുത്താലും ഇങ്ങനെ അവരെ കൊല്ലാറാക്കിയതും പ്രശ്നമാണല്ലോ. ഋഷി ഒന്ന് ആലോചിച്ച് ഫോണെടുത്ത് ആരെയോ വിളിക്കുന്ന കാര്യങ്ങൾ ചോദിക്കുന്ന വീരു സൂക്ഷ്മമായി നിരീക്ഷിച്ചു. തന്റെ കൂടെ നിൽക്കുന്നവന് കുറച്ചൊക്കെ പിടിപാടുണ്ടെന്ന് ആ നിമിഷം അവനും മനസ്സിലായി. ആ രണ്ടെണ്ണത്തിന് സംഭവിച്ച ഒരു ആക്സിഡന്റ് ആണെന്ന് ഒതുക്കി തീർത്ത് കേസും കോപ്പുമൊന്നുമില്ലാതെ തിരിച്ചു പോകാമെന്ന് ഋഷിയും മാനേജറും കൂടെ പറഞ്ഞത് വീരുവും സമ്മതിച്ചു. പിന്നെ അവരും കേസ് കൊടുക്കാതെ ഒതുക്കാനുള്ളത് ആ സമയം കൊണ്ട് ഋഷി വിളിച്ച് സെറ്റാക്കിയിരുന്നു. വീരു നന്ദിയോടെ അവനെ നോക്കി. അലി പിന്നെ എന്താണ് ഇപ്പോൾ ചെയ്യണമെന്ന് വീരുവിന് വലിയ നിശ്ചയമില്ലായിരുന്നു. ഋഷിയോടൊപ്പം തന്നെയാണ് വീരു ആദ്യം അമ്മുവും വീട്ടിലേക്ക് തിരിച്ചത്. അവരുടെ ട്രിപ്പ് പാതി വഴിയിൽ അവസാനിപ്പിച്ചു വരേണ്ടെന്ന് വീരു പറഞ്ഞു നോക്കിയെങ്കിലും ഋഷി അത് കേട്ടില്ല. കൂട്ടുകാരോട് പറഞ്ഞ് അവന്റെ കാറിലാണ് അവരുടെ ഒപ്പം തന്നെ അവൻ നാട്ടിലേക്ക് വന്നത്. അവനോട് വരേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഋഷിയുടെ സാമീപ്യം വീരുവിനും കുറച്ച് ആശ്വാസം തന്നെയായിരുന്നു. ആദിയുടെ വീട്ടിലേക്കാണ് അവർ വന്നത്. ഇതുവരെ ആയിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാതെ ആദിയുടെ നെഞ്ചിൽ പതുങ്ങിക്കൂടിയിരിക്കുകയാണ് അമ്മ. ഇപ്പോഴാ ഷോക്കിൽ നിന്ന് അവൾ പുറത്തേക്ക് വന്നിട്ടില്ലെന്ന് എല്ലാവർക്കും തോന്നി. ഋഷിയുടെയും വീരുവിന്റെയും മിഴികൾ ഒരുപോലെ അവിടെ നേരെ ഇടയ്ക്കിടയ്ക്ക് ചെന്നു. അവരെ വീട്ടിലാക്കി തിരിച്ചു പോകാൻ നിന്ന ഋഷിയെ വീരു ഇറുകെ പുണർന്നിരുന്നു. എങ്ങനെയാണ് ഈ ഒരുവനോട് നന്ദി പറയേണ്ടെന്ന് അവൻ അറിയില്ല. ഈ ദിവസങ്ങൾ കൊണ്ട് അവൻ ചെയ്തെന്ന സഹായങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. എന്തിനേറെ പറയുന്നു, ഇവനില്ലായിരുന്നെങ്കിൽ തങ്ങൾ മൂവരും ജീവനോടെ ഇങ്ങോട്ട് തിരിച്ചെത്തുമോ എന്ന് പോലും സംശയമാണ്. ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലം അതായിരിക്കും ഇവനെ തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ട് എത്തിച്ചത്. എന്നാലൊരു നന്ദി പറച്ചിലൊന്നും ഇടം കൊടുക്കാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീരുവിനോട് എന്ത് ആവശ്യം വന്നാലും വിളിക്കണമെന്ന് പറഞ്ഞ് അവ യാത്ര പറഞ്ഞിറങ്ങി. എറണാകുളമാണ് അവൻ്റെ വീട്. ഒന്നും മിണ്ടാതെ മൂകമായി ഒരുതരം നിർവികാരതയോടെ ഇരിക്കുന്ന അമ്മുവിനെ കണ്ട് ലതയുടെ മിഴികൾ വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു. ശ്രീധരനും വല്ലാത്തൊരവസ്ഥയിലാണ്. ഇങ്ങനൊരു ചതി അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ നാണക്കേടിനൊപ്പം കെട്ടിച്ചു വിട്ട മകൾ വീണ്ടും ഒരു ബാധ്യതയായി തന്റെ തലയിലേക്ക് തന്നെ വന്നിരിക്കുന്നു. അയാൾക്ക് കടുത്ത നിരാശ തോന്നി. ഒപ്പം ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ വേറെ. അന്നേ അവൾ പറഞ്ഞായിരുന്നല്ലോ അമ്മു ചെറിയ കുട്ടിയാണെന്നും പഠിപ്പ് കഴിഞ്ഞിട്ട് മതി കല്യാണമെന്നൊക്കെ. ഗൗതമിനെ വിട്ടുകളയാൻ മനസ്സ് വരാത്തതുകൊണ്ട് താനതിനെ സമ്മതിച്ചില്ല. പിന്നെ തന്നെ മാത്രം എന്തിനാ കുറ്റം പറയുന്നേ അമ്മു? അവൾ ഗൗതമിനെ കെട്ടാൻ നാലുകാലിൽ നിൽപ്പായിരുന്നല്ലോ. എന്നാലും കഴിഞ്ഞത് കഴിഞ്ഞു. അമ്മിനി അവൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഇത്രയും നാളും തൻ്റെ മോളുടെ കൂടെ കഴിഞ്ഞതിന് നല്ലൊരു തുക തന്നെ നഷ്ടപരിഹാരം വാങ്ങിച്ച് ഈ ബന്ധം അങ്ങോട്ട് വേർപ്പെടുത്തി കളയും. ഭാര്യയുടെയോ മക്കളുടെയോ മാനസികാവസ്ഥകളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അയാൾ അയാൾക്ക് അനുകൂലമായി എല്ലാതും ഈ നേരം കൊണ്ട് തന്നെ ചിന്തിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞു. രാത്രി ഏറെ നേരമായിട്ടും ആദ്യം അമ്മുവിനടുത്ത് തന്നെയാണ്. വീരു ആദ്യം ഇപ്പോൾ വരുമെന്ന് കാത്ത് കാത്ത് കുറേ നേരമായി മുറിയിലിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നവർ തിരിച്ചു പോയില്ല. ശോഭയും കൃഷ്ണകുമാറും മാളുവും നാരായണിയമ്മയും കുറച്ചു മുന്നെയാണ് പോയത്.
അവസാനം ക്ഷമ നശിച്ച് സഹികെട്ട് വീരു അമ്മുവിന്റെ റൂമിന്റെ വാതിൽക്കലെത്തി നിന്നു. ലതയും അവളുടെ അടുത്ത് തന്നെയുണ്ട്. ആദി, നീ പോയി കിടന്നു, അമ്മ കിടന്നോളാ ഇവിടെ. മുറിയിലേക്ക് വന്ന വീരുവിനെ കണ്ട് ലത ആദിയെ കണ്ണു കാണിച്ചപ്പോൾ അവൾക്കൊപ്പം തന്നെ അമ്മുവിന്റെ മിഴികളും വീരുവിന്റെ മുഖത്ത് എത്തി നിന്നു. ഇത്രയും നേരം വിഷാദം തങ്ങി നിന്നവളുടെ മുഖം ഒരു മാത്രയൊന്ന് വിടർന്നു. എന്നാൽ ഒരിക്കൽ പോലും അവന്റെ നോട്ടം അവൾക്ക് നേരെ ചെന്നില്ല. ആദിയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു വെച്ച് തൻ്റെ അടുത്തേക്ക് വരാൻ കണ്ണുകൊണ്ട് കാണിച്ച് അവളോട് ശാഠ്യം പിടിച്ച് നിൽക്കുകയാണവൻ. അമ്മുവിന്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു. തന്റെ ദേഹത്തുണ്ടായിരുന്ന ആദിയുടെ കൈ സാധാരണ എന്ന പോലെ മാറ്റി അവൾ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്ന് ലതയുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി. അപ്പോഴേക്കും ആദി എഴുന്നേറ്റ് വീരുവിനടുത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. ചുണ്ടുകൂർപ്പിച്ച് ചെക്കൻ മുന്നേ നടന്നു. ആദി ഒരു ചിരിയോടെ അവൻ അനുഗമിച്ചു. ഇന്നലെ തന്നെ അമ്മു ലതയോട് കല്യാണം കഴിഞ്ഞ അന്ന് മുതലുള്ള അവളുടെ ജീവിതമെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. ലത അമ്മുവിന്റെ തീരുമാനം വീട്ടിലുള്ളവരെ അറിയിച്ചു. അവൾക്ക് ഈ ബന്ധത്തിൽ തുടരെ യാതൊരുവിധ താല്പര്യവുമില്ല. മുമ്പേ ഇതൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ലത ആദ്യമേ അവളെ ശകാരിച്ചെങ്കിലും പിന്നെ അവളുടെ മാനസികാവസ്ഥയെ വിലയിരുത്തി അധികമൊന്നും പറയാൻ നിന്നില്ല. എല്ലാവരും അവളുടെ ആ തീരുമാനത്തിനോട് പൂർണ്ണമായും യോജിച്ചു. അമ്മുവിന്റെ സ്വഭാവം അനുസരിച്ച് അവൾ വീണ്ടും ഗൗതമിന്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന് വീരു കരുതിയിരുന്നു. പക്ഷെ അവളുടെ ഈ തീരുമാനം എന്തുകൊണ്ട് അവന് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ പെണ്ണിനെ നോക്കി അവനൊന്ന് ചിരിച്ചു. അമ്മുവിന്റെ മനം നിറയാൻ ആ ഒരു പുഞ്ചിരി തന്നെ മതിയായിരുന്നു. ഒരു നിമിഷം അവൾ അവളുടെ വിഷമങ്ങളൊക്കെ മറന്നു. കോർട്ടിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. ഗൗതമിനെ നാട്ടിലെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. കൈക്കും കാലിനും ഒടിവും നട്ടെല്ലിനും സാരമായ പരിക്കുമുണ്ട്. ഇനിയൊന്ന് എഴുന്നേറ്റ് നിന്ന് 2 അടി നടക്കാൻ കുറഞ്ഞ 4 മാസമെങ്കിലും എടുക്കുമെന്ന് ഉറപ്പായ കാര്യമാണ്. സരസ്വതിയും അത്രയും കലിയോടെയാണ് മകനെ കാണാൻ വന്നത്. എന്നാൽ അവന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങും മുന്നേ മകന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവർ നിശബ്ദയായി പോയി. ഭർത്താവിനോടുള്ള സ്നേഹത്തിൽ സ്വന്തം മകനെ അകറ്റി നിർത്തിയ ഒരമ്മയോട് അവന് തോന്നുന്ന വികാരം എന്താണെന്ന് അവൻ തുറന്നടിച്ചതും അവന് നേരെ ഉയർത്താൻ വന്ന നാവ് അവർക്ക് സ്വയം അടക്കേണ്ടി വന്നു. ഗൗതം പക്ഷേ ഇപ്പോഴും പകയിലാണ്. കൈവെള്ളയിൽ നിന്നാണ് അവൾ വിട്ടുപോയത്. തൊടാൻ പോയിട്ട് അവളെ മര്യാദക്കൊന്ന് കാണാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല.
ഇല്ല, വിടില്ല ഞാൻ അവളെയും അവനെയും. തന്നെ ഈ അവസ്ഥയിലാക്കി അവൻ്റെ മുമ്പിലിട്ട് തന്നെ എനിക്ക് അവളെ ആസ്വദിക്കണം. എന്തായാലും അവർക്ക് മുമ്പിൽ നല്ലവനെന്ന ഇമേജ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ അനിയത്തിയുടെ ഭർത്താവ് ഉദ്യോഗവും ഇനി ആവശ്യമില്ല.
ടേബിളിൽ നിന്ന് ഡിവോഴ്സ് പെറ്റീഷനിൽ യാതൊരു വികാരവുമില്ലാതെ സൈൻ ചെയ്തുകൊണ്ട് അവൻ ബെഡിലേക്കൊന്നുകൂടെ അമർന്നു കിടന്നു. ഒന്ന് മസാജ് ചെയ്ത് താതി. കൈയെടുത്ത് തലയിലേക്ക് വെച്ച് കൊഞ്ചിക്കൊണ്ട് മടിയിലേക്ക് വീണവനെ നോക്കി ആദ്യം നേരെയിരുന്ന്. മുടിയിഴകൾക്കിടയിലൂടെ അവളുടെ വിരലുകൾ ഒഴുകി തുടങ്ങിയതും വീരുവിന്റെ മിഴികൾ അനുഭൂതിയിലെന്ന പോലെ അടഞ്ഞുപോയി. ഇത്രയും നേരം അനുഭവിച്ച ക്ഷീണവും തലവേദനയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. നെറ്റിയിലൂടെ അവളുടെ വിരലുകൾ തെന്നി നീങ്ങുമ്പോൾ ഒരു മയക്കത്തിലേക്കെന്ന പോലെ വീരു സ്വസ്ഥമായി കണ്ണടച്ചു. സത്യം പറഞ്ഞാൽ അവനീ ചെയ്യുന്ന ജോലി മടുത്തു തുടങ്ങി. ടെൻഷനും സ്ട്രെസ്സും തലവേദനയൊക്കെ കൊണ്ട് ചെക്കനാകെ വലയുകയാണ്. അല്ലെങ്കിൽ അവനീ ചെയ്യുന്ന ജോലിയോട് അത്രയും താല്പര്യം പോരാ. പിന്നെ ഒരു ജോലിയില്ലാണ്ട് പറ്റില്ലല്ലോ.
വീരു നല്ല ഉറക്കമായും തോന്നിയതും മടിയിൽ നിന്ന് അവന്റെ തല മാറ്റി ആദ്യം അവനടുത്തായി കിടന്നു. ഇന്ന് ശ്രീധരനിൽ ലതയുമൊക്കെ ഗൗതമിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അമ്മുവിന്റെ സാധനങ്ങളൊക്കെ അവിടെയായിരുന്നല്ലോ. എല്ലായിടത്തിട്ടാണ് അവർ തിരിച്ചു വന്ന്. കൂടെ സരസ്വതിയുടെ മുഖത്ത് നോക്കി പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തു. അവരൊന്നും കാര്യമായി സംസാരിച്ചില്ലെന്നാണ് അമ്മ പറഞ്ഞ്. അല്ലെങ്കിൽ അവരെന്ത് പറയാൻ. ഗൗതമിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലാത്തതുകൊണ്ട് വീട്ടിൽ കൊണ്ടിട്ടതാണെന്ന് മാത്രം. അവനെക്കുറിച്ച് ഓർമ്മ വന്നതേ ആദിയുടെ മുഖത്ത് വെറുപ്പും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു. ഇത്രയും മതപ്പതിച്ച മനുഷ്യനെ അവൾ ഇതുവരെ കണ്ടിട്ടില്ല. സ്വന്തം ഭാര്യയുടെ ചേച്ചി, അതും തന്റെ വീരുവിനെ കൊല്ലാൻ നോക്കി. ആദ്യമായി അവളൊരു മനുഷ്യന്റെ മരണം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെയാണ്. തന്റെ ആഗ്രഹം പോലെ തന്നെ അവനെ ഒടിച്ചു മടക്കിയിട്ടുണ്ട് ചെക്കൻ. തൊട്ടു മുന്നിൽ കാണുന്ന അവന്റെ മുഖത്തേക്ക് ആദി പ്രണയത്തോടെ നോക്കി. ഉറങ്ങുമ്പോൾ എന്ത് പാവാണെന്ന് നോക്കി. ഇത്രയും നിഷ്കളങ്കനായ ചെക്കൻ വേറെ ഇല്ലാന്ന് തോന്നും. പക്ഷേ കയ്യിലിരിപ്പ് തനിക്കല്ലേ അറിയൂ. കുസൃതിയോട് അവന്റെ മൂക്കിൻ തുമ്പിൽ നുള്ളിവിട്ടതും ചെക്കനൊന്ന് മുഖം ചുളിച്ചു. അടുത്ത നിമിഷം വീരുവിന്റെ നെറ്റിയിലും കവിളിലുമൊക്കെയായി അവൾ തുരുതുരാ ചുംബിച്ചതും ചെക്കനൊന്ന് കുറുകിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. അവനെ ഒന്നോടെ തഴുകി ഉറക്കിക്കഴിഞ്ഞ് ആദിയുടെ ചിന്തകൾ അമ്മുവിലേക്ക് എത്തി നിന്നും അവളെ ഓർത്ത് പെണ്ണിന്റെ കണ്ണൊന്ന് നിറഞ്ഞു. തന്നോട് എന്തൊക്കെയോ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടപ്പിറപ്പാണ്. അങ്ങനെ അങ്ങ് അവളോട് ദേഷ്യം വെച്ച് പുലർത്താനൊന്നും ആദിക്ക് കഴിയില്ല. പ്രത്യേകിച്ച് അവൾക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ. പിന്നെ അമ്മു ഇപ്പോൾ അവളോട് കാണിക്കുന്ന താല്പര്യം ആദി ആ കാര്യത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരു വീഴ്ച വന്നപ്പോൾ അവൾ തന്നിലൊരു താങ്ങ് കണ്ടല്ലോ. അത് തന്നെ സ്വന്തം പോലെ കാണുന്നതുകൊണ്ടല്ലേ. ഉറക്കം മിഴികളെ മൂടാതെ ആദിയുടെ ചിന്തകൾ വീണ്ടും അമ്മുവിനെ ചുറ്റിപ്പറ്റി അലഞ്ഞുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.